വയനാടൻ ജനതയുടെ നേർചിത്രം ഇതിലുമപ്പുറം ഒരു ദൃശ്യത്തിലൂടെ വ്യക്തമാക്കാനാകില്ല. മൃതദേഹവുമെടുത്ത് ദൂരങ്ങൾ ദുർഘടപാതകൾ താണ്ടുന്ന മനുഷ്യരാണ്. വന്യമൃഗശല്യവും യാത്രാദുരിതവും കടക്കെണിയുമെല്ലാം കണ്ണീർ വീണ് തഴമ്പിച്ച വയനാടൻ മണ്ണിന് വീണ്ടും ഒരു മന്ത്രി സ്ഥാനമേൽക്കുകയാണ്. ഒ ആർ കേളു മന്ത്രിസ്ഥാനത്തേക്ക് നടന്നു കയറുമ്പോൾ വയനാടിനെ ഇത്രയധികം നേർക്കാഴ്ചകളിൽ കണ്ട മനുഷ്യനിൽ ഇന്നാട്ടിലെ മനുഷ്യരുടെ പ്രതീക്ഷ പറ്റാത്ത കണ്ണുകൾ ഉറ്റുനോക്കുകയാണ്. അവഗണനകൾ ചോർന്നൊലിച്ച മേൽക്കൂരകൾക്ക് മുന്നിൽ നിന്ന് ഞങ്ങൾ എത്രയോ റിപ്പോർട്ടുകൾ നൽകിയതാണ്. നടന്നു നീങ്ങാൻ വഴിയില്ലാത്ത മനുഷ്യരുടെ ദുരിതങ്ങൾ പുറം ലോകത്തെ കാണിച്ചതാണ്. കാടിറങ്ങിയ മൃഗം കൊന്നൊടുക്കിയ പോളിന്റെയും അജീഷിന്റെയും വീട്ടിലെ കണ്ണു നിറയ്ക്കുന്ന കാഴ്ചകൾ അധികാരികൾക്ക് മുന്നിലേക്ക് വെച്ചതാണ്. ചുരമിറങ്ങി ജീവനും കൊണ്ട് പിടയുന്ന മനുഷ്യർ ജീവശ്വാസത്തിനായി താണ്ടിയ ദൂരങ്ങളും കണ്ടതാണ്. പക്ഷേ മാറ്റമില്ലാത്ത വയനാടൻ ജനതയുടെ ജീവിതം അതിലും മാറ്റമില്ലാത്ത അധികൃത മൗനത്തിൽ പൊലിഞ്ഞുപോയി. അങ്ങനെ പറഞ്ഞാലും തീരാത്ത ദുരിത ജീവിതങ്ങൾ ഇവിടെ ബാക്കിയാകുമ്പോഴാണ് പ്രതീക്ഷകളുടെ നേർവെളിച്ചമായി വയനാടിനെ അറിയുന്ന കേളുവേട്ടന്റെ മന്ത്രിസ്ഥാനത്തിന് പ്രസക്തിയേറുന്നത്. ഗോത്രമേഖലയിലെ അറുതിയില്ലാത്ത ദുരിതത്തിന് ഇനിയെങ്കിലും ആശ്വാസമാകാൻ നിയുക്ത മന്ത്രിക്ക് സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങൾ. വയനാടിന്റെ ഉൾഗ്രാമങ്ങളിലെ ജീവിതയാതനകൾക്കും പരിഹാരം ആവശ്യമാണ്. ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ വയനാടിന് പക്ഷേ അർഹിച്ചത് പലതും എങ്ങുമെത്താതെ ബാക്കി നിൽക്കുകയാണ്. ആരോഗ്യമേഖലകളിലടക്കം ഇത് നിഴലിച്ചു നിൽക്കുമ്പോൾ മുറവിളി കൂട്ടി മടുത്ത മനുഷ്യർക്ക് ഇന്ന് ശബ്ദമാകാനൊരു മന്ത്രിയുടെ സാന്നിധ്യം ആവശ്യമാണ്. കാർഷിക മേഖലയിലെ തകർച്ചയും ലോണടവ് മുടങ്ങിയും ആത്മഹത്യയെ പ്രാപിച്ച മനുഷ്യരിവിടെ നിരവധിയാണ്. വന്യമൃഗങ്ങൾ ചവിട്ടിമെതിച്ച് കടന്നുപോയ കൃഷിയിടങ്ങളിലെ കണ്ണീർ കാഴ്ചകൾ നിത്യസംഭവമായി. ആദിവാസി മേഖലകളിൽ കുടിവെള്ളം പോലും അന്യമായ തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത കുഗ്രാമങ്ങളിലെ മനുഷ്യരുള്ള നാടാണിത്. പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രിയിൽ ഈ വിഭാഗം അർപ്പിക്കുന്ന പ്രതീക്ഷയും ചെറുതൊന്നുമല്ല. വർഷങ്ങളിത്ര മാറിവന്ന ഭരണകേന്ദ്രങ്ങളുടെ കണ്ണിൽപ്പെടാത്ത മനുഷ്യർക്കായി ഈ നാടിനെ കൈപിടിച്ചുയർത്താൻ അർഹമായ മന്ത്രിസ്ഥാനത്തിന്റെ അധികാര പരിധികൾക്ക് സാധിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയുണ്ട് ജനങ്ങൾക്ക്. സ്വന്തം മണ്ഡലമായ മാനന്തവാടിയിൽ മെഡിക്കൽ കോളേജിന്റെ വികസനവും മന്ത്രിയിലൂടെ സാധ്യമാകുമെന്ന പ്രതീക്ഷയുണ്ട്. ചുരം കയറിയെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രത്തിന്റെ കാണാപ്പുറങ്ങൾ കാണാതെ കടന്നുപോയ സർക്കാരുകളോട് പരാതി പറഞ്ഞു മടുത്ത ജനതയുടെ വിലാപങ്ങൾ വയനാടിന്റെ സ്പന്ദനമറിയുന്ന പുതിയ മന്ത്രിയിലൂടെ പുറം ലോകമറിയട്ടെ. കഴിയും വിധമുള്ള പരിഹാരങ്ങൾ കൊണ്ട് ഈ ജനതയ്ക്ക് ജീവിതയാതനകളിൽ കൈത്താങ്ങാകുമെന്ന പ്രതീക്ഷയോടെ അവസാനിപ്പിക്കുന്നു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.